Hello, welcome back to our channel. അപ്പം ഞാൻ 5 മണിയപ്പോൾ ഓഫീസിൽ നിന്ന് വരുന്ന വരവാണ് കേട്ടോ. ഇനി വന്നിട്ട് നേരെ നമുക്കൊരു കല്യാണത്തിന് റിസപ്ഷൻ ഉണ്ട്. നമ്മുടെ സ്വന്തം ഓഡിറ്റോറിയമായ gardenia വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ തന്നെയാണ് gardenia. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? നമ്മുടെ ഓണറിന്റെ തന്നെയാണ് gardenia auditorium. അപ്പം അവിടെ എല്ലാം നോക്കിയിട്ട് ശിബു ചേട്ടൻ്റെ മോൻ്റെ കല്യാണമാണ്. കല്യാണം കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓഫീസിലുള്ള മൂന്നുപേരോട് ചേർന്നിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വീട്ടിൽ വന്നിട്ട് ഫ്രഷായിട്ട് ജസ്റ്റ് ഒന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ കണ്ട് ചെയ്ത് എടുത്ത് അതിൻ്റെ കൂടെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടെ ഒരാൾക്ക് ജോലിയുണ്ട്, 6:30 മണിക്ക് ഷിഫ്റ്റ് കയറണം. അതുകൊണ്ട് എന്തായാലും 6 മണിയാകുമ്പോൾ ഇറങ്ങി ഒരു 7 മണിക്ക് ഷിഫ്റ്റ് കയറാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും 6, 6:45ആയപ്പോൾ ആൾ വീട്ടിൽ വന്നു കേട്ടോ. നമ്മളവിടെ നിന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞേ വന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൈസ്, എൻ്റെ മേക്കപ്പ് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞിരിക്കുന്നു കണ്ടോ. ഞാൻ ഗെറ്റ് റെഡി ഫോർ റിസപ്ഷൻ. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ മേക്കപ്പാണ് കേട്ടോ എൻ്റെ. അപ്പോൾ നമ്മൾ പോയിട്ട് വരാമേ. അങ്ങനെ നേരെ ആ വണ്ടിയൊക്കെ എടുത്ത് പോകാൻ വേണ്ടി പോവാണ്. അപ്പം 6 മണി ആയി, കറക്റ്റ് 6 മണി ആയി കാണും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അച്ഛനും മോനും കൂടെ ആ വണ്ടി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വഴി ഇറങ്ങി റോഡിലെത്തിയതാണ് നമ്മുടെ gardenia convention centre, ഞെക്കാടത്തിൻ്റെ സ്വന്തം gardenia convention centre. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇനാഗ്രേഷനാണ് ഞങ്ങളിവിടെ വന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഒരു വരാൻ വേണ്ടിയിട്ട് ഫംഗ്ഷൻ വരേണ്ട ഒരു ആവശ്യം പിന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇനാഗ്രേഷൻ പോലെ ഫുൾ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ആയിട്ട് ശിവചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെതും ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് അറിയാലോ, വലിയൊരു ഏരിയ ആണ്. അവിടെ കൊണ്ടിട്ട് വീട് നടന്നേറി പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ശിവചേട്ടൻ്റെ മോനും വൈഫും. കല്യാണം 29 ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫംഗ്ഷൻ ഇവിടെ വെച്ച് നടത്തുന്നേ ഉള്ളൂ. അപ്പം 2 ദിവസം കഴിഞ്ഞാണ് ഫംഗ്ഷൻ. ഇന്നിപ്പം 1-ാം തീയതിയാണ് ഫംഗ്ഷൻ വരുന്നേക്കുന്നത്. അപ്പോൾ ലൈവ് നമ്മുടെ ഗാനമേളയൊക്കെ സൈഡ് നടക്കുന്നുണ്ട്. നല്ല തിരക്കാഴ്ച, നല്ല തിരക്കായിരുന്നു. ഫുഡൊന്നും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ കുറേ സ്ഥലത്ത് നമ്മളൊന്നും കണ്ടില്ല എന്ന് തന്നെ പറയണം. അപ്പോൾ ഇത് ഞങ്ങൾ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ലൈറ്റായിട്ടൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഒരാൾ പെട്ടെന്ന് ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ കയറി കേട്ടോ. പിന്നെ ഞാനും ധനുസും അവിടെ തന്നെ നിന്നു. ധനുസ് കുറേ സാലഡൊക്കെ വാരിക്കൊണ്ട് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ
ടാറ്റ. പൊക്കോ. ഇനി നമ്മൾ ആഘോഷിച്ചിട്ട് വരാം.
ചെന്ന് ഫുഡും കഴിച്ച് പോകുന്ന മോശമല്ല. അപ്പോൾ ചേട്ടൻ എന്തോ പോകുന്നുണ്ട്, ജോലി ചെയ്യണോണ്ട് പൊക്കോളാൻ പറഞ്ഞ്. ഞാനപ്പോൾ ഇവിടെ ഓഫീസിൽ നമ്മുടെ സ്റ്റാഫുകൾ പയ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവന്മാരെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മേലോട്ട് കയറുമ്പോഴാണ് കേട്ടോ അവിടെ ഷവായി, ഷവർമ്മ ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ജ്യൂസൊക്കെ ഉണ്ടായിരുന്നേ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച ശേഷമാണ് ജ്യൂസൊക്കെ ഞാൻ ധനുസിൽ കുടിക്കുന്നത്. ചേട്ടൻ പോയ ശേഷമാണ് നമ്മൾ ജ്യൂസ് കുടിക്കാൻ കയറിയത് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ഉണ്ട്. എന്തുമാത്രം ഐറ്റംസ് കഴിക്കാനൊക്കെ ഉണ്ടെന്നറിയാവോ. അങ്ങനെ ഒന്നും കഴിച്ച് തീർക്കാനൊന്നും പറ്റത്തില്ല ആരെക്കൊണ്ട്. പക്ഷെ കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കല്യാണത്തിന് വിളിച്ച ആൾക്കാരെ വിളിക്കാത്ത ആൾക്കാരായിട്ട് കുറേ ആൾക്കാർ അവിടെ കണ്ടു കേട്ടോ. അതൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ടായിരിക്കും. ഞാനൊരു ചായ വാങ്ങി കേട്ടോ. ചായ വാങ്ങി ഞാൻ കുടിച്ചായിരുന്നു. ഞാൻ കാരണം വന്നിട്ട് ചായ കുടിക്കാൻ പറ്റില്ല കേട്ടോ. ഷവായിയൊക്കെ അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട് പോയി ഞാൻ എടുത്തത് എന്തോ കേസരിയോ അങ്ങനെ എന്തോ ഐറ്റമാണ്. അപ്പം ഐസ്ക്രീം കുടിച്ചോണ്ട് ഞാനൊരു ചായ ചൂടോടെ കുടിപ്പിച്ച് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ചായ വാങ്ങി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ അതിനകത്ത് കയറി കുറേ നേരം ഇരുന്നിട്ട് നമ്മുടെ ഗിഫ്റ്റൊക്കെ കൊടുത്ത ശേഷമാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് കയറി കുറേ നേരം എസിയിലൊക്കെ ഇരുന്ന് കേസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടാക്കാന്ന് പറഞ്ഞത് പയ്യൻ, അവർക്കൊന്നും ഫുഡ് കിട്ടിയില്ല, അവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ പതുക്കെ കയറി, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഓട്ടോ ഇട്ട് മേളിൽ കയറി ഓട്ടോ പിടിച്ചൊക്കെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് തന്നെ നടന്നു പോകാൻ ദൂരേ ഉള്ളൂ. പിന്നെ രാത്രിയോട് ഞാൻ ധനുസിന്റെ ഓട്ടോ കയറി തിരിച്ച് വീട്ടിൽ വന്നു.
അപ്പം മണി 10 മണിയായി. അവിടുത്തെ കലാശക്കൊട്ടാണ് ഈ കാണുന്നത്. നമുക്ക് വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും കേട്ടോ. അവിടെ ഭയങ്കര കമ്പും ബഹളമൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞതിന്റെ, കല്യാണത്തിന്റെ ഫംഗ്ഷൻ കഴിഞ്ഞതിന്റെ കലാശക്കൊട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. Tata, bye bye.